സംസ്ഥാന ബജറ്റ് ഇന്ന്. കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകൾ തുടരുന്നതിനിടെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ജനങ്ങളുടെ മേൽ അധിക ബാധ്യത വരുത്താതെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടായേക്കുമെന്നും സൂചന. ഷീജയുണ്ട് വിശദാംശങ്ങളുമായി. ഷീജ, നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ അവഗണന തുടരുകയാണ്. അതിനിടയിലാണ് കേരളത്തിന്റെ ഈ ബജറ്റ് അവതരണം. കഴിഞ്ഞ ദിവസം തന്നെ ധനമന്ത്രി പറഞ്ഞിരുന്നു വരുമാന വർധനവ് ലക്ഷ്യമിട്ടുള്ള ബജറ്റായിരിക്കും ഇതെന്ന്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ആര്യ, ഏതായാലും ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് സംസ്ഥാനത്തിന്റെ പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുക. പ്രധാനമായും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക ഒരു ഞെരുക്കത്തിൽ നിൽക്കുന്ന സാഹചര്യമാണ്. ഇതിന് കാരണമെന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ തെറ്റായ നയങ്ങളാണ്. ഇതിൻ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ബജറ്റിൽ ഒരു തരത്തിലുള്ള പരിഗണനയും സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല. ഇത്തരത്തിലുള്ളൊരു പശ്ചാത്തലത്തിൽ കൂടി എത്തുന്ന ബജറ്റ് എന്നൊരു പ്രത്യേകതയാണ് ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിനുള്ളത്. അതുകൊണ്ട് തന്നെ വെല്ലുവിളികൾ ഏറെയാണ് സംസ്ഥാന ബജറ്റിന് ഇത്തവണ എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ധനമന്ത്രി തന്നെ വ്യക്തമാക്കുന്നത് സർക്കാരിന്റെ നയം എന്ന് പറയുന്നത് സാധാരണക്കാരെ സാധാരണക്കാരെ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ബജറ്റ് തന്നെ ആയിരിക്കും ഇത് എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്ക് അധിക ഭാരമേൽപ്പിക്കാത്ത തരത്തിലുള്ള നികുതി വർധനവ്, അത് സ്വാഭാവികമായും നികുതി വർധനവ് ഈ ബജറ്റിൽ ഉണ്ടാകും. അത് പക്ഷേ ജനങ്ങൾക്ക് അധിക ബാധ്യതയാകാത്ത തരത്തിൽ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആ ബജറ്റിൽ ഉണ്ടാകുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ വരുമാന വർധനവ്, അതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത് സർക്കാർ എന്നുള്ള കാര്യവും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ സംസ്ഥാനം പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഓരോ മേഖലയിലും നമുക്കറിയാം, ഓരോ മേഖലയ്ക്കും കൃത്യമായിട്ടുള്ള പരിഗണന ഓരോ തവണയും എൽ ഡി എഫ് സർക്കാരിന്റെ ബജറ്റിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ആ രീതിയിൽ തന്നെ സർവ്വ മേഖലയ്ക്കും പ്രാധാന്യം നൽകുന്ന തരത്തിൽ, പക്ഷേ അപ്പോഴും വരുമാന വർധനവിന് തന്നെയായിരിക്കും പ്രധാനമായിട്ടുള്ള ഊന്നൽ ഈ ബജറ്റിൽ ഉണ്ടാവുക എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. വികസന പ്രവർത്തനങ്ങളിലും ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിലുള്ളൊരു നടപടി, നീക്കിയിരിപ്പ് ഒക്കെ ഈ ബജറ്റ് വിഭാവനം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഏതായാലും അല്പസമയത്തിനകം തന്നെ ധനമന്ത്രിയുടെ വീട്ടിൽ അല്പസമയത്തിനകം തന്നെ ബജറ്റിന്റെ അന്തിമ കോപ്പിയുമായി പ്രസ് ഗവൺമെന്റ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച അന്തിമ കോപ്പിയുമായി അവിടുത്തെ ഉദ്യോഗസ്ഥർ, പ്രസിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ എത്തി ധനമന്ത്രിക്ക് ബജറ്റ് കൈമാറുന്നതായിരിക്കും. അതിനുശേഷം ധനമന്ത്രി മാധ്യമങ്ങളെ കൂടി കണ്ടതിനു ശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും ഇറങ്ങുക നിയമസഭയിലേക്ക്. നിയമസഭയിലേക്ക് ഏകദേശം എട്ടരയോടുകൂടി ഇന്ന് എത്തിച്ചേരും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം ഭരണ പ്രതിപക്ഷ അംഗങ്ങളെ കണ്ട് സംസാരിച്ചതിനു ശേഷം കൃത്യം ഒൻപത് മണിക്ക് തന്നെ ബജറ്റിന്റെ അവതരണം അദ്ദേഹം ആരംഭിക്കും. ആര്യ,
ഷീജ, അതായത് നിലവിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലുണ്ടായിട്ടുള്ള വളർച്ച അത് നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള പ്രഖ്യാപനമാകും ബജറ്റിൽ ഉണ്ടാകുന്നത് എന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
പ്രധാനമായും കാണേണ്ടത് പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ശ്വാസം മുട്ടിക്കുന്ന നടപടികൾ കേന്ദ്രം തുടരുന്നൊരു പശ്ചാത്തലത്തിൽ പോലും സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി അത് താഴോട്ട് പോകാതെ പിടിച്ചു നിർത്താൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ധനവകുപ്പിന്റെ ധനവകുപ്പ് കഴിഞ്ഞ ദിവസം നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച സാമ്പത്തിക അവലോക അവലോകന റിപ്പോർട്ടിലും അത് തന്നെയാണ് പറയുന്നത്. വളർച്ചാ നിരക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള പദ്ധതികൾ ഒക്കെ പാക്കേജുകൾ ഒക്കെ കൊണ്ട് തന്നെയാണ് ആ രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്ക് സംസ്ഥാനത്തിന് സാധ്യമായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ രീതിയിലുള്ള വളർച്ച അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക, വരുമാനം കൂടുതൽ വരുന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയിൽ ആ രീതിയിലൊരു മാറ്റം ഉണ്ടാകും. കാരണം വളർച്ചാ നിരക്ക് പോലും ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ് സംസ്ഥാനം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനം പല രീതിയിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ പോലും സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള തനത് പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനത്തിന്റെ മെച്ചപ്പെട്ട നില, സാമ്പത്തിക സ്ഥിതി നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം നിലനിർത്തിക്കൊണ്ട് വരുമാന വർധനവിൽ ഊന്നി മുന്നോട്ട് പോകുക, ഇതാണ് പ്രധാനമായും സംസ്ഥാന സർക്കാർ ഇത്തവണത്തെ ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ആര്യ.
ശരി, വ്യക്തമാണ്. സംസ്ഥാന ബജറ്റ് ഇന്ന്. കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകൾ തുടരുന്നതിനിടെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ജനങ്ങളുടെ മേൽ അധിക ബാധ്യത വരുത്താതെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടായേക്കുമെന്നാണ് സൂചന. രാവിലെ ഒൻപതിനാണ് ബജറ്റ് പ്രഖ്യാപനം. എസ് ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.